വലിയൊരു അന്താരാഷ്ട്ര വിഗ്രഹ മോഷ്ടാവിനെ അകത്താക്കാൻ അമേരിക്കൻ രഹസ്യാന്വേഷണ ഏജൻസിയെ സഹായിച്ച ഒരു പുസ്തകം. ഈ പുസ്തകം എഴുതിയത് ദൈവഭക്തനായ ഒരു ഇന്ത്യക്കാരൻ. അദ്ദേഹം എഴുതിയ ഈ പുസ്തകം ഇപ്പോൾ വലിയ രീതിയിൽ ചർച്ചാ വിഷയമായിരിക്കുകയാണ്. The Idol thief, വിഗ്രഹമോഷ്ടാവ്, ഇതാണ് ആ പുസ്തകത്തിന്റെ പേര്. തമിഴ്നാട്ടുകാരനാണ് ഈ പുസ്തകം എഴുതിയ വിജയകുമാർ. വിജയകുമാർ രചിച്ച ഈ പുസ്തകം ഇന്ത്യൻ ക്ഷേത്രങ്ങളിലെ വിഗ്രഹങ്ങൾ കൊള്ളയടിച്ച് വലിയ തുകയ്ക്ക് വിറ്റഴിക്കുന്ന ന്യൂയോർക്കിലുള്ള ഇന്ത്യക്കാരനായ വിഗ്രഹമോഷ്ടാവിനെ അഴിക്കുള്ളിലാക്കി. ഇന്ത്യയിലെ ക്ഷേത്രങ്ങളിൽ നിന്നുള്ള വിഗ്രഹങ്ങൾ കൊള്ളയടിച്ച് വിദേശ രാജ്യങ്ങളിലേക്ക് കടത്തുന്നത് എങ്ങനെയൊക്കെയാണ് എന്നാണ് ഈ പുസ്തകത്തിൽ വിജയകുമാർ വിശദീകരിച്ചിരിക്കുന്നത്. ഇന്ത്യയിലെ വിവിധ ക്ഷേത്രങ്ങളിൽ നിന്നും എങ്ങനെയാണ് ഇത് വിദേശ രാജ്യങ്ങളിലേക്ക് കടക്കുന്നത് എന്നത് സംബന്ധിച്ച കാര്യങ്ങൾ വളരെ വ്യക്തമായും വിശദമായും വിവരിച്ചിരിക്കുന്ന ഒരു പുസ്തകമാണ്. തമിഴ്നാട്ടിലെ ക്ഷേത്രങ്ങളിൽ പതിവായി സന്ദർശനത്തിന് ദർശനത്തിനൊക്കെ പോകുന്ന ഒരു വ്യക്തിയാണ് വിജയകുമാർ. അവിടെ പല ക്ഷേത്രങ്ങളിലും വളരെയധികം മൂല്യമുള്ള വിഗ്രഹങ്ങളൊക്കെ മോഷണം പോയതായി അറിയുമ്പോൾ ഇദ്ദേഹം വല്ലാതെ വിഷമിച്ചു. എത്രയോ ആയിരം വർഷങ്ങളായി പൂജിക്കുന്ന ഈ വിഗ്രഹങ്ങളുടെ ശക്തിയാണ് ആ ക്ഷേത്രങ്ങളിൽ നിന്നും പ്രാർത്ഥിക്കാൻ എത്തുന്ന ഒരു ഭക്തന് കിട്ടുന്നത്. ഇതോടെയാണ് ചേര ചോള കാലത്ത് വളരെ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള വിലമതിക്കാനാവാത്ത വിഗ്രഹങ്ങൾ പണത്തിനായി കൊള്ളയടിക്കുന്നവർ എന്ത് വില കൊടുത്തിട്ടാണെങ്കിലും നിയമത്തിന്റെ മുന്നിൽ എത്തിക്കണം എന്ന ഒരു വലിയ ആഗ്രഹം വിജയകുമാറിൽ ഉണ്ടാകുന്നത്. അതിനു വേണ്ടിയിട്ടുള്ള അന്വേഷണമാണ് തമിഴ്നാട്ടിലെ ക്ഷേത്രങ്ങളിൽ നിന്നും പല കൈകൾ മാറി ന്യൂയോർക്കിലെത്തുന്ന വിഗ്രഹം അവിടെ നിന്നും വിവിധ രാജ്യങ്ങളിലെ മ്യൂസിയങ്ങളിലേക്കും കലാസൂക്ഷിപ്പുകാരിലേക്കും കോടികൾ വാങ്ങി കൈമാറുന്ന അന്താരാഷ്ട്ര മോഷ്ടാവിനെ വിലങ്ങണിയിക്കാൻ സഹായിച്ചത്. സുഭാഷ് കപൂർ എന്ന ഇന്ത്യക്കാരനാണ് വിദേശത്തിരുന്ന് ഇന്ത്യയിലെ മോഷ്ടിച്ച വിഗ്രഹങ്ങൾ കോടികൾക്ക് കോടി പണങ്ങൾ കോടിക്കണക്കിന് പൈസ വാങ്ങി കൈമാറുന്നത്. ഇയാളെ വിഗ്രഹങ്ങൾ ഇന്ത്യയിലെ ക്ഷേത്രങ്ങളിൽ നിന്നും കടത്താൻ സഹായിക്കുന്ന വലിയൊരു ശൃംഖല തന്നെയുണ്ട്, ഒരു റാക്കറ്റ് തന്നെയുണ്ട് എന്ന് പുസ്തകത്തിൽ വിശദീകരിക്കുന്നു. ലോക്കൽ കള്ളന്മാർ മുതൽ കലാചരിത്രം പഠിക്കാൻ എന്ന വ്യാജേന വരുന്ന പ്രൊഫസർമാർ വരെ ഈ വിഗ്രഹ മോഷണ ശൃംഖലയിൽ കണ്ണികളാണ്. മ്യൂസിയം ഉദ്യോഗസ്ഥരുണ്ട്, പോലീസ് ഉദ്യോഗസ്ഥരുണ്ട്, ഇവരെല്ലാവരും വിഗ്രഹ കള്ളക്കടത്തിൽ പങ്കാളികളാണ് എന്നതാണ് സത്യം. സുഭാഷ് കപൂർ ജർമ്മനിയിൽ രണ്ടായിരത്തി പതിനൊന്നിൽ അറസ്റ്റിലായതോടെയാണ് ഇന്ത്യയിലെ ക്ഷേത്രങ്ങളിലെ വിഗ്രഹ മോഷണങ്ങളുടെ കഥ ചുരുളഴിയുന്നത്. ഈ കഥകളൊക്കെ കൂട്ടിച്ചേർത്താണ് വിജയകുമാർ ഈ പുസ്തകം രചിച്ചത്. സിംഗപ്പൂരിലെ കയറ്റുമതി ഇറക്കുമതി സ്ഥാപനത്തിൽ ജോലി ചെയ്തിരുന്ന ഒരു വ്യക്തിയായിരുന്നു വിജയകുമാർ എന്ന ഈ തമിഴ്നാട്ടുകാരൻ. നാട്ടിൽ അവധിക്ക് വരുമ്പോഴൊക്കെ തമിഴ്നാട്ടിലെ ക്ഷേത്രങ്ങൾ സന്ദർശിക്കുക എന്നത് വിജയകുമാറിന്റെ ഒരു വിനോദം എന്നതിലുപരി ഒരു പതിവായിരുന്നു. തമിഴ്നാട്ടിലെ പല ക്ഷേത്രങ്ങളിലും വിഗ്രഹങ്ങൾ മോഷണം പോകുന്ന കാര്യം വിജയകുമാർ പലകുറി ശ്രദ്ധിച്ചിരുന്നു. ഒരു ഭക്തൻ എന്ന നിലയിൽ ഇത് അദ്ദേഹത്തിന്റെ മനസ്സിൽ വളരെ വലിയൊരു വേദനയാണ് സൃഷ്ടിച്ചിരുന്നത്. തുടർന്ന് എന്ത് ചെയ്യാൻ സാധിക്കും, ഈ വിഗ്രഹങ്ങൾ എങ്ങോട്ട് പോകുന്നു എന്ന് വിജയകുമാർ ക്ഷേത്രങ്ങളുടെ പരിസര പ്രദേശത്തുള്ളവരുമായും അതുപോലെ ക്ഷേത്ര അധികൃതരുമായും ഒക്കെ ചർച്ച ചെയ്യാനും സംസാരിക്കാനും ഒക്കെ തുടങ്ങി. ഈ സംസാരങ്ങളിൽ നിന്ന് ഈ അനുഭവങ്ങളൊക്കെ അദ്ദേഹം ഒരു ബ്ലോഗിൽ എഴുതാൻ ആരംഭിക്കുകയും ചെയ്തു. കൂടുതൽ വിവരങ്ങൾ തേടി വിജയകുമാർ ചെറുകിട വിഗ്രഹ മോഷ്ടാക്കളെ കണ്ടെത്തി അവരോട് സംസാരിക്കാൻ തുടങ്ങി.
അങ്ങനെ സംസാരിച്ചപ്പോ കൂടുതൽ വിവരങ്ങൾ ലഭിക്കാൻ ആരംഭിച്ചു. പിന്നീട് തമിഴ്നാട് പോലീസിലെ ഐഡൽ വിങ്ങുമായി വിജയകുമാർ ബന്ധപ്പെടുന്നു. തമിഴ്നാട്ടിലെ ക്ഷേത്രങ്ങളിലെ വിഗ്രഹമോഷണം അന്വേഷിക്കുന്ന ഒരു വിഭാഗമാണ് തമിഴ്നാട്ടിലെ ഐഡൽ വിങ്. ഇവരിൽ നിന്നും കൂടുതൽ ഞെട്ടിക്കുന്ന വിവരങ്ങൾ വിജയകുമാറിന് ലഭിച്ചു. ഇക്കാര്യങ്ങൾ പതിവായി ബ്ലോഗിൽ എഴുതി തുടങ്ങിയപ്പോൾ തന്നെ വിജയകുമാറിന് നേരെ ഭീഷണികളുണ്ടായി. അദ്ദേഹം തമിഴ്നാട്ടിൽ ഉൾപ്പെടെ വിഗ്രഹമോഷണങ്ങളുമായി ബന്ധപ്പെട്ട് ചില പ്രഭാഷണങ്ങൾ നടത്തി. ഈ പ്രഭാഷണങ്ങൾ കേൾക്കാൻ പലപ്പോഴും ഗുണ്ടകൾ എന്ന ഒറ്റ നോട്ടത്തിൽ തന്നെ തോന്നിക്കുന്നവർ എത്താറുണ്ടായിരുന്നു. ഇവരൊക്കെ വിഗ്രഹമോഷണങ്ങളുമായി ബന്ധപ്പെട്ടവരാണ് എന്ന് വിജയകുമാർ മനസ്സിലാക്കി. ബ്ലോഗ് തുടർന്നു. ബ്ലോഗ് എഴുത്തുമായി അങ്ങനെ മുന്നോട്ട് പോകവെ വിജയകുമാർ അമേരിക്കയിലെ രഹസ്യാന്വേഷണ ഏജൻസിയായ F B I, Federal Bureau of ഇൻവെസ്റ്റിഗേഷനിൽ നിന്നും ഒരു ഇമെയിൽ കിട്ടുകയാണ്. വിഗ്രഹമോഷണവുമായി ബന്ധപ്പെട്ട അന്താരാഷ്ട്ര മോഷ്ടാക്കളെ പിടികൂടാൻ ഇന്റർപോളുമായി ചേർന്ന് പ്രവർത്തിക്കുന്നവരാണ് ഞങ്ങളെന്നും നിങ്ങളിൽ നിന്നും വിവരങ്ങൾ ലഭിക്കുകയാണ് എങ്കിൽ അത് ഞങ്ങളുടെ അന്വേഷണത്തിന് സഹായകരമാകുമെന്നുമായിരുന്നു എഫ് ബി ഐയുടെ ഇമെയിലിലെ ആവശ്യം. ഒരു ഭക്തൻ എന്ന രീതിയിൽ ഭഗവൻ ഭഗവാന്റെ വിഗ്രഹങ്ങൾ ഇങ്ങനെ മോഷണം പോകുന്നതിൽ വേദനിച്ച അദ്ദേഹം ഈ ഒരു ക്ഷണം ലഭിച്ചത് ഒരു അവസരമായി കണക്കിലാക്കി. അത് ആ സമയത്ത് തന്നെ സിംഗപ്പൂരിലെ ജോലി രാജിവെച്ച് വിഗ്രഹമോഷണ അന്വേഷണങ്ങളിലേക്ക് കടക്കുകയായിരുന്നു. എഫ് ബി ഐക്ക് തന്നാലാവുന്ന വിധത്തിൽ വിവരങ്ങൾ നൽകി സഹായിക്കുകയായിരുന്നു വിജയകുമാറിന്റെ ലക്ഷ്യം. വിജയകുമാറിന്റെ അന്വേഷണം ഒടുവിൽ തമിഴ്നാട്ടിലെ ഒരു വലിയ മോഷ്ടാവും വിഗ്രഹമോഷണത്തിലെ പ്രധാന കണ്ണിയുമായ ഐഡൽ മോഹനിലേക്ക് എത്തിച്ചു. ഈ മോഷ്ടാക്കളുടെ എല്ലാം മറ എന്ന് പറയുന്നത് വിഗ്രഹങ്ങളും പ്രാചീന കരകൗശല വസ്തുക്കളും ഒക്കെ വിൽക്കുന്ന ചില കടകളാണ്, ആന്റിക് കടകൾ. അങ്ങനെ ഒരു കട ചെന്നൈയിൽ ഐഡൽ മോഹനും ഉണ്ടായിരുന്നു. ചോളകാലത്തെയും മറ്റും വിഗ്രഹങ്ങൾ മോഷ്ടിക്കുക, അവിടെ കൊണ്ടുവരിക, സാധാ കള്ളന്മാർ അവിടെയാണ് വിറ്റഴിക്കാൻ എത്തിയിരുന്നത്, ഈ മോഹൻ എന്ന് പറയുന്ന ആളുടെ കടയിലേക്കാണ്. അങ്ങനെയാണ് വലിയ ഒരു അന്താരാഷ്ട്ര മോഷ്ടാവിലേക്ക് അന്വേഷണം എത്തുന്നതും. ന്യൂയോർക്കിൽ വളരെ വലിയൊരു ആർട്ട് ഗാലറി സ്വന്തമായുള്ള സുഭാഷ് കപൂർ ആണ് ഇന്ത്യയിൽ നിന്നും കടത്തുന്ന പതിനായിരക്കണക്കിന് വർഷങ്ങൾ പഴക്കമുള്ള ഈ മോഷ്ടിച്ച വിഗ്രഹങ്ങൾ വാങ്ങുന്നതിലെ പ്രധാനപ്പെട്ട വ്യക്തി എന്ന് മനസ്സിലാക്കി. സുഭാഷ് കപൂറാണ് ഈ വിഗ്രഹങ്ങൾ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് വലിയ തുകയ്ക്ക് വിൽപ്പന നടത്തിക്കൊണ്ടിരുന്നത് എന്നും മനസ്സിലാക്കി. ഈ വിവരങ്ങൾ കൂടി കിട്ടിയതോടെ എഫ് ബി ഐ അമേരിക്കയിൽ സുഭാഷ് കപൂറിനെ സസൂക്ഷ്മം നിരീക്ഷിക്കാൻ തുടങ്ങി. പിന്നീട് അങ്ങനെയാണ് ജർമ്മനിയിലെ ഫ്രാങ്ക്ഫർട്ട് വിമാനത്താവളത്തിൽ വെച്ച് സുഭാഷ് കപൂറിനെ എഫ് ബി ഐ അറസ്റ്റ് ചെയ്യുന്നത്. News desk Karma News.